നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഈ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മുല്ലപ്പെരിയാർ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ അതൊരു വൻ പരാജയമായി പോയി. ഈ പട്ടി അന്തയ്ക്ക് പോകണമെന്നൊക്കെ പറയണ പോലെ നമ്മുടെ യാത്ര. എൻ്റെ ഫ്രണ്ട് രണ്ടാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുല്ലപ്പെരിയാർ കാണണം കാണണമെന്ന്. ഈ ഒരു മഴക്കാലം കഴിഞ്ഞാൽ അത് പൊട്ടുമെന്ന രീതിയിലാണ് അവൻ്റെ പറച്ചിൽ. അതിനെക്കുറിച്ച് അവൻ ചെറിയൊരു പഠനം തന്നെ നടത്തി. പക്ഷേ അവിടെ ആളുകൾ അലൗഡ് ആണെന്ന് മാത്രം അവൻ നോക്കിയില്ല. ശേഷം നടന്നതെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ആദ്യം തന്നെ പെട്രോൾ അടിക്കണം. നമ്മൾ വണ്ടിക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചേക്കുന്നത്. അതേപോലെ തന്നെ എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, വണ്ടിക്ക് എയർ ഫില്ല് ചെയ്തു. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മൾ ചെയിൻ കണ്ടത്. ചെയിൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയാണ്, ഓയിലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ആ ഒരു ടു സ്ട്രോക്ക് വണ്ടികളൊക്കെ ഒഴിക്കാൻ വെച്ചേക്കുന്ന ആ ഒരു ഓയിലെടുത്ത് അങ്ങോട്ട് ചെയിൻ ലൂബ് ചെയ്തു. മുല്ലപ്പെരിയാറിനെ കുറിച്ചൊക്കെ പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് നമ്മുടെ വണ്ടീനെക്കുറിച്ച് പറയാം. കാരണം നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അൾട്ടിമേറ്റ്ലി വണ്ടീനെക്കുറിച്ച് തന്നെയാണ്. നമ്മളിന്ന് പോകുന്നത് എൻ്റെ സ്വന്തം എഫ് സിയിലാണ്. ഇതൊരു വി വൺ മോഡലാണ്, അതായത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ആദ്യത്തെ ബാച്ച് ആ ഒരു എഫ് സി ആണ്. നമ്മുടെ ആ ഒരു കിക്കറൊന്നുമില്ലാത്ത ആ ഒരു എഫ് സി വൺ സിക്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏകദേശം പതിമൂന്ന് വർഷത്തോളം പഴക്കമുള്ളൊരു വണ്ടിയാണിത്. ഞാനിത് സെക്കൻഡ് ഹാൻഡായിട്ട് വാങ്ങിയതാണ്. മുല്ലപ്പെരിയാറിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തേഴ് കിലോമീറ്ററോളം ദൂരമാണ് മാപ്പിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചത്. കാരണം ഈ വണ്ടിക്ക് ഏകദേശം നാൽപ്പതൊക്കെ മൈലേജ് കിട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ എവിടെ നിന്നാണ് പോകുന്നത്, ഏത് വഴിയാണ് മുല്ലപ്പെരിയാറിലേക്ക് പോകുന്നതൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ആ ഒരു വീഡിയോ കണ്ടിൽ ചാനലിൽ കയറി നോക്കിയാൽ മതി. ആ സെയിം റൂട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒട്ടുമിക്ക ആളുകളും ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ റെഡ് ലൈറ്റ് കിടക്കുന്നത് ശ്രദ്ധിച്ച് കാണും. എഫ് സി ഓണറുകൾക്ക് അത് പ്രത്യേകിച്ച് മനസ്സിലാകും. കാരണം ഇപ്പം നമ്മുടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക എഫ് സികളിലും വച്ചേക്കുന്നത് പൾസറിൻ്റെ കാർബറേറ്ററാണ്. എഫ് സിയുടെ കാർബറേറ്റർ വയ്ക്കുകയാണെങ്കിൽ വണ്ടിക്ക് നല്ല പോലെ പവർ കിട്ടും, പക്ഷേ അതേപോലെ തന്നെ മൈലേജ് കുറയും. പിന്നെ അതിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ അത് മാറാൻ നല്ല കാശ് കൊടുക്കണം. പിന്നെ അത്യാവശ്യം പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരുന്ന സാധനമാണ്. പൾസറിൻ്റെ കാർബറേറ്റർ ആകുമ്പം ചീപ്പായിട്ട് കിട്ടും, അത്യാവശ്യം നല്ല മൈലേജും വണ്ടിക്ക് അത് വെച്ച് തരുന്നുണ്ട്. പക്ഷേ പവറിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ആ ഒരു പഴയ റിഫൈൻമെൻറ്റും ആ ഒരു പെർഫോമൻസൊന്നും പൾസറിൻ്റെ കാർബറേറ്റർ വെച്ചാൽ നമുക്ക് എഫ് സിയിൽ കിട്ടുന്നില്ല. ആ ഒരു പൾസറിൻ്റെ കാർബറേറ്റർ ആയിട്ട് കൂടി തന്നെ ഈ വണ്ടി നല്ലപോലെ റിഫൈൻഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്ത ആ ഒരു ആർ ടി ആറിനേക്കാളും റിഫൈൻഡാണ് ഈ ഒരു വണ്ടി. പകുതി ആയപ്പോഴാണ് നമ്മൾ പോയേക്കുന്നത്. അപ്പം ഇനി മഴക്കാലമാണ്. ഇനി കേരളത്തിലുള്ള എല്ലാവരുടെയും ആശങ്കയായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടുവോ പൊട്ടുവോ എന്നുള്ളത്. ഈ ഒരു ആശങ്ക ഇപ്പോഴൊന്നും തുടങ്ങിയല്ല, പണ്ട് മുതൽ തുടങ്ങിയാണ്. കാരണം ഞാനിതിനെക്കുറിച്ച് എൻ്റെ അപ്പൂപ്പനോട് ചോദിച്ചായിരുന്നു. പുള്ളി പറഞ്ഞത് പുള്ളിയുടെ ചെറുപ്പകാലത്ത് മഴക്കാലമാകുമ്പം ആളുകൾക്ക് മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. ഇത്തവണ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഒമ്പതരയ്ക്ക് ആയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. നല്ല ആംബിയൻസ് ഉള്ളൊരു കട നോക്കിയാണ് നമ്മൾ നിർത്തിയേക്കുന്നത്. പക്ഷേ അവിടെ ആംബിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ലായിരുന്നു. നമ്മൾ കഴിച്ചു നോക്കുകയാണെങ്കിൽ പൊറോട്ടയും ചമ്മന്തിയായിട്ടാണ്. കാരണം പൊറോട്ട ഉണ്ടായിരുന്നു, ദോശയുടെ ചമ്മന്തിയും അവിടെ മിച്ചമുണ്ടായിരുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പൊറോട്ടയും ചമ്മന്തിയും കൂടെ കഴിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് ഞങ്ങൾ വേറൊരു തീരുമാനം കൂടെ എടുത്തു. സ്ട്രെയിറ്റ് ആയിട്ട് പോകാണ്ട് വാഗമണ്ണ് കയറി പോകാമെന്ന്. കുറച്ച് ലോങ്ങാണ്, എന്നാലും ഞങ്ങൾ ആ ഒരു തീരുമാനം എടുത്തത് ഈ ഒരു ട്രിപ്പിലെ ഏറ്റവും നല്ല കാര്യമായിരുന്നു. ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും കോട്ടയം നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ നമ്മൾ ഒരുപാട് കാറുകൾ അവിടെ സ്പോട്ട് ചെയ്ത് പറഞ്ഞായിരുന്നു. ഇത്തവണ നമ്മൾ സ്പോട്ട് ചെയ്തത് ഒരു പോർഷെ ബോക്സ്റ്ററാണ്, അതും റെഡ് കളറിലെ ഒരെണ്ണം. ഇനി നമുക്ക് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നോക്കാം. കുറച്ച് ഹിസ്റ്ററിയൊക്കെ പറയാം. ഈ ഡാം പണിയുന്ന സമയത്ത് ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും വലിയ ഡാമുകളിലൊന്നായിരുന്നു മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്.
പണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത് അന്ന് കേരളവും തമിഴ്നാടൊന്നും ഇല്ലായിരുന്നു. മധുരൈ പ്രസിഡൻസിയുടെ കീഴിലുള്ള സർക്കാരാണ് നമ്മുടെ തമിഴ്നാട്ടിലെ തേനിയിലും മധുരയ്ക്കൊക്കെ കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കാൻ വേണ്ടി ഈ ഒരു മുല്ലപ്പെരിയാർ പണിയാന്നുള്ള ആ ഒരു തീരുമാനത്തിൽ എത്തിയത്. അതിന് മുന്നേ തന്നെ സെവൻറ്റീസിൽ തമിഴ്നാട്ടിലുള്ള രാജാവിന് ഇങ്ങനെ ഒരു ഡാം പണിത് കേരളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തമിഴ്നാട്ടിൽ കൃഷി ചെയ്യണമെന്നുള്ള ഒരു ആശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാർ വന്ന് അവരായിട്ടുള്ള യുദ്ധത്തിന് സമയത്ത് അങ്ങനെ ഒരു ഡാം പണിയാനുള്ള സമയം പുള്ളിക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെ ബ്രിട്ടീഷുകാരാണ് ഇങ്ങനെ ഒരു ഡാം പണിയായിട്ട് മുൻകൈ എടുത്തത്. ആദ്യം നമ്മുടെ രാജാവ് കേരളത്തിലെ വിശാഖം തിരുനാൾ രാമവർമ്മ ഇതിനെ എതിർത്തെങ്കിലും പിന്നീട് കേരളത്തിൽ ഫ്ലഡ് ഉണ്ടാകാനുള്ള ചാൻസ് ഈ ഡാം പണിയുന്നതുകൊണ്ട് കുറയുമെന്ന് കരുതി പുള്ളിയും അതിന് സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് നമ്മുടെ രാജാവ് മുല്ലപ്പെരിയാർ പണിയായിട്ടുള്ള ആ ഒരു ഉടമ്പടിയിൽ ഒപ്പിട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഇതിൻ്റെ ആ ഒരു ശിലാസ്ഥാപനം നടത്തി. അങ്ങനെ ഡാം പണിയാൻ തുടങ്ങി. ഡാം പണിയുന്നതും വളരെ ഡിഫിക്കൽട്ടായൊരു ടാസ്ക്കായിരുന്നു. കാരണം ആ സ്ഥലമൊക്കെ അറിയാം, നമുക്ക് കയറി ചെല്ലാൻ തന്നെ ഭയങ്കര പാടാണ്. ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഇത്രയും വലിയൊരു ഡാം പണിയാൻ പോകുന്നത്. ആദ്യമേ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇത് പണിയാൻ ഏൽപ്പിച്ചത് ജെയിംസ് കാഡ്വെൽ എന്ന് പറഞ്ഞൊരു എഞ്ചിനീയർ ആയിരുന്നു. പുള്ളി ഇത് പണിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നീടാണ് നമ്മുടെ ക്യാപ്റ്റൻ ജോൺ പെന്നിക്കുക്ക് വരുന്നത്. പുള്ളി ഇങ്ങനൊരു ഡാം ഡിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഡാം പണിയാൻ തുടങ്ങിയത്. ഡാം പണിയണ സമയത്ത് തന്നെ ഒരുപാട് ആളുകളാണ് അവിടെ മരിച്ചത്. വന്യജീവികളുടെ ആക്രമണം, ഫ്ലഡ്, അങ്ങനെ ഡാം പണിയുന്നതിനിടയ്ക്ക് തന്നെ നാനൂറോളം പേരാണ് മരിച്ചത്. പിന്നെ ഈ ഒരു ഡാം പണിത് പകുതിയോളായപ്പോഴത്തേക്ക് ഫ്ലഡ് കാരണം ഡാം മൊത്തം പൊളിഞ്ഞു പോയായിരുന്നു. പിന്നീട് രണ്ടാമതും അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് പണിതപ്പോൾ ഉള്ള ബഡ്ജറ്റ് അറുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു. പക്ഷേ പണിത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൺപത് ലക്ഷത്തിന് മേലെയായി ഇതിൻ്റെ ബഡ്ജറ്റ്. ഈ ഡാം പണിത പെന്നിക്കുക്കിനെ ദൈവത്തിനെ പോലെയാണ് തമിഴ്നാട്ടിലെ ആളുകൾ കാണുന്നത്. അവർക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം വരുന്നത് ഈ ഒരു ഡാമുകാരനാണ്, അതുണ്ടാക്കിയ പുള്ളിക്കാരനാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ ബർത്ത്ഡേയും പുള്ളിയുടെ ഡെത്ത് ആനിവേഴ്സറിയൊക്കെ അവരവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് വേണ്ടി പ്രതിമയും സ്മാരകവും എല്ലാം അവന്മാരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ പുള്ളിനെ കാണുന്നത് കേരളത്തെ നശിപ്പിക്കുന്ന ഒരു വാട്ടർ ബോംബ് ഉണ്ടാക്കിയ ആളായിട്ടാണ്. അങ്ങനെ നമ്മൾ വാഗമണിലെ മൊട്ടക്കുന്നുകളുടെ മേലെ കയറിയൊക്കെയാണ്. അവിടെ എല്ലാവരും കയറുന്ന ആ ഒരു കാശ് കൊടുത്ത് കയറുന്ന സ്ഥലമുണ്ട്. പക്ഷേ അതിൻ്റെ ഇപ്പുറത്ത് മാറി അതിനേക്കാളും കുറച്ച് ഭംഗി കുറവാണെങ്കിലും ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ കയറിയത്. എന്നാൽ ഇവിടെ ആളുകളൊക്കെ വന്ന് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വൃത്തികേടാക്കിയിരിക്കുകയാണ്. എങ്കിലും കാണാൻ വളരെ മനോഹരമാണ്. അപ്പോൾ ഈ ഒരു കുന്നുകളിലൊക്കെ നിൽക്കുന്നത് ഇത്രയും നേരം ഞങ്ങളുടെ ട്രാവലറുകളെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ ആ ഒരു എഞ്ചിൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ മേഴ്സറസ് നാൽപ്പത് വർഷം മുമ്പ് ഡിസൈൻ ചെയ്ത ആ ഒരു two point six litre diesel എഞ്ചിനാണ്. ആ ഒരു ഓൾഡ് ടെക്നോളജിയുള്ള എഞ്ചിനാണ് ഇപ്പോഴും നമ്മുടെ ട്രാവലറിലും ഗൂർഖയിലൊക്കെ യൂസ് ചെയ്യുന്നത്. എങ്കിലും ഈ കയറ്റമൊക്കെ ഇത്രയും ആളുകളെയും വെച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ടാണ് നമ്മുടെ ട്രാവലർ കയറുന്നത്. ഇപ്പോൾ പഴയ ഗൂർഖ നോക്കിയാൽ തന്നെ ഓൺ പേപ്പർ അതിന് നല്ല പോലെ തന്നെ പവർ കുറവാണ്. അതായത് വെറും തൊണ്ണൂറ് എച്ച് പി മാത്രമേ പവറുള്ളൂ. പക്ഷേ ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ ലോ ആൻഡ് ടോർക്കുള്ളൊരു എഞ്ചിനാണ്. കുറഞ്ഞ ആർ പി എം തന്നെ നല്ല ടോർക്കാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പവർ കുറവാണെങ്കിലും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു പിക്കപ്പും ഇതേപോലുള്ള കയറ്റവും ഓഫ് റോഡൊക്കെ ഇത് നല്ല പോലെ തന്നെ കയറിപ്പോവും. ഈ ട്രാവലർ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിന് വെറും നൂറ്റി പതിനഞ്ച് എച്ച് പി മാത്രമേ പവറുള്ളൂ, മുന്നൂറ്റി അമ്പത് എൻ എം മാത്രമേ ടോർക്കുള്ളൂ. അപ്പോൾ അത്രയും പവറും ടോർക്കും വെച്ചാണ് ഈ പത്തും പതിനഞ്ചും പേരെയും വെച്ചുകൊണ്ട് ഈ കയറ്റം എല്ലാം കയറി ഇതിവിടെ വന്നേക്കുന്നത്. കാരണം ആ ഒരു മുന്നൂറ്റമ്പത് എൻ എം ടോർക്ക് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് വെറും ആയിരത്തി നാനൂറ് ആർ പി എമ്മിലാണ്.
പിന്നെ ഈ ഒരു വഴി പോയപ്പോഴാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണ മാറിയത്. ഞാൻ കരുതിയത് കേരളത്തിലെ ആ ഒരു തേയിലത്തോട്ടങ്ങളിലൊക്കെ നമ്മൾ ആ ഒരു മൂന്നാർ പോയാലും വാഗമൺ പോകുമ്പോഴൊക്കെ ആ ഒരു കുറച്ച് സ്ഥലത്ത് മാത്രമേ ഉള്ളെന്നാണ്. പക്ഷേ നമ്മൾ ഈ ഒരു മൂന്നാറിൽ നിന്ന് ആ ഒരു മുല്ലപ്പെരിയാർ പോണ വഴി, അതായത് നമ്മൾ ആ ഒരു കുമളിയൊക്കെ പോണ വഴി നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്യൂട്ടിഫുള്ളായ തേയിലത്തോട്ടങ്ങളുണ്ട്. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കും, അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത്. നല്ല കയറ്റങ്ങളൊക്കെ ഉള്ള വഴിയാണ്. എങ്കിലും നമ്മൾ രണ്ടുപേരെയും വെച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ എഫ് സി പോകുന്നുണ്ട്. നമ്മൾ മുമ്പ് പോയ ഒരു അപ്പാച്ചി നോക്കുകയാണെങ്കിൽ അത്ര ഈസി ആയിട്ട് ഈ ഒരു എഫ് സി പോകുന്നില്ല. ആ ഒരു അപ്പാച്ചി തേർഡ് ഗിയറിലൊക്കെ പോയ സമയത്ത് നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. കാരണം ഇതിന് അത്രയും പവറേ ഉള്ളൂ, മറ്റേ അപ്പാച്ചിയുടെ അത്രയും പവറൊന്നും ഇതിനില്ല. ഇതിൽ വന്നിച്ചത് ഒരു നൂറ്റി അമ്പത്തി മൂന്ന് സി സി എഞ്ചിനാണ്. പതിനാല് എച്ച് പിയോളം പവറും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പതിനാല് എൻ എമ്മോളം തന്നെ ടോർക്കും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും പഴയ വണ്ടിയാണ്, എങ്കിലും ഒരു കുഴപ്പമില്ലാണ്ടാണ് ഇത് പോകുന്നത്. യമഹയുടെ ആ ഒരു റിലയബിലിറ്റി, ആ ഒരു ക്വാളിറ്റിയൊക്കെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വണ്ടിയിൽ നമ്മളെ ഏറ്റവും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം ഇതിൻ്റെ ആ ഒരു ഹാൻഡ്ലിംഗ് ആണ്. ഇങ്ങനൊരു ചെറിയ വണ്ടിയിൽ നിന്ന് ഇത്രയും നല്ലൊരു ഹാൻഡ്ലിങ്ങും ഇത്രയും നല്ലൊരു ഫീഡ്ബാക്കൊക്കെ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. അത്രയ്ക്ക് സർപ്രൈസിങ് ആയ ഒരു ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടി തരുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസൈനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇത്രയും വർഷമായിട്ടും ഈ ഒരു ഫസ്റ്റ് ജനറേഷന് ഒരുപാട് ഫാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് മാരക ഡിസൈനാണ്. ആ ഒരു മസ്കുലർ, ആ ഒരു ശരിക്കുള്ളൊരു നേക്കഡ് ബൈക്കിൻ്റെ ഡിസൈനും ആ ഒരു വലിയ ടയറൊക്കെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ ഇന്ത്യയിൽ കാണത്തില്ല. ഒരു കാലത്ത് ഇന്ത്യയുള്ള യുവാക്കളുടെ എല്ലാവരുടെയും ഡ്രീം ബൈക്ക് ഈ ഒരു എഫ് സി ആയിരുന്നു. രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലാണ് എഫ് സിയും ആർ വൺ ഫൈവ് ഒക്കെ ആയിട്ട് നമ്മുടെ യമഹ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ ഇന്ത്യയുള്ള ബൈക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു കമ്പ്യൂട്ടർ ലുക്കുള്ള വണ്ടികളാണ്. ഇപ്പോൾ പൾസറും കരീസ്മയൊക്കെ പോലത്തെ വണ്ടികളുണ്ടെങ്കിലും അതിനും എവിടെയൊക്കെ ആയിട്ട് ആ ഒരു കമ്പ്യൂട്ടർ ലുക്കൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോഴാണ് ആർ വൺ ഫൈവും എഫ് സിയും കൊണ്ട് നമ്മുടെ യമഹ ഇന്ത്യയിലേക്ക് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ല, ആ സമയത്തുണ്ടാക്കിയ ഹൈപ്പ് എന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലാണ്. ഇപ്പോഴും ഇതിൻ്റെ ഫാൻസൊന്നും ഒരു കുറവുമില്ല. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഒരു പക്ഷേ ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ ആയിരിക്കും. പിന്നെ നമ്മുടെ ആ ഒരു വണ്ടിയുടെ സീറ്റും പൊസിഷൻ നോക്കിയാലും അത്യാവശ്യം റിലാക്സഡാണ്. നമ്മൾ നേരത്തെ പോയ അപ്പാച്ചിനെക്കാളും കുറച്ചുകൂടെ റിലാക്സഡാണ് ഈ വണ്ടിയുടെ സീറ്റും പൊസിഷൻ. പിന്നെ ഈ ഒരു വണ്ടിയിൽ ഞാൻ ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ആയിട്ട് നല്ലപോലെ നിവർന്ന് നമുക്ക് ഈ വണ്ടി ഇരുന്ന് ഓടിക്കാൻ പറ്റുന്നതാണ്. ഒരു എഴുപത് എഴുപത്തഞ്ച് സ്പീഡിലൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു സ്പീഡ് കയറി കഴിഞ്ഞാൽ വണ്ടി പക്കാ സ്മൂത്താണ്. നമുക്ക് ആ ഒരു എഞ്ചിൻ്റെ വലിയ സൗണ്ട് പോലും കേൾക്കാൻ പറ്റത്തില്ല. നല്ല റിഫൈൻഡാണ് ഇത്രയും പഴയതാണെങ്കിലും ഈ ഒരു എഞ്ചിൻ. ഈ ഒരു വണ്ടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഒരു കാര്യം സംഭവിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ വാഗമണ്ണിൽ നിന്ന് മുല്ലപ്പെരിയാറിലേക്ക് പോകാനുള്ള റൂട്ട് മാപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ചിങ്ങനെ വഴി ചെറുതായി ചെറുതായി വരുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വഴി ചെറുതായി ചെറുതായി ഇപ്പം റോഡ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഏതോ ഒരു ഇടുങ്ങിയ വഴിയിലെത്തിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇടയ്ക്ക് വെച്ച് ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിയോട് നമ്മൾ വഴി ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു ഈ വഴി തന്നെ പോയാൽ മതി, കുറച്ച് കഴിയുമ്പോൾ മെയിൻ റോഡൊക്കെ കയറാം, അങ്ങനെ നമുക്ക് ഡെസ്റ്റിനേഷനിൽ എത്താമെന്ന് പുള്ളി പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ ആ ഒരു സൈൻ ബോർഡൊക്കെ കണ്ടു. ഞങ്ങൾ നേരായ വഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയി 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 ഞങ്ങൾക്ക് വളയാനുള്ള ആ ഒരു വഴിയിലേക്ക് എത്തി. അതായത് ആ ഒരു ഗവിയിലേക്ക് പോണ വഴിയാണ്. ഈ വഴി തന്നെയാണ് മുല്ലപ്പെരിയാറിലേക്ക് പോകാനായിട്ട് മാപ്പേ കാണിച്ചേക്കുന്നത്. പക്ഷേ നമുക്ക് അവിടെ എത്തിയപ്പോഴാണ് നല്ലൊരു പണി കിട്ടിയത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അവിടുത്തെ ചേച്ചി പറഞ്ഞു മുല്ലപ്പെരിയാറിലേക്ക് ആരെയും കടത്തി വിടാറില്ല, ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ചേച്ചിമാരൊക്കെ നിന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഓഫീസേഴ്സൊക്കെ പെണ്ണുങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എന്തായാലും നമുക്ക് പബ്ലിക്കിന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
രണ്ടാഴ്ചയായിട്ട് ഈ മണ്ടൻ മുല്ലപ്പെരിയാറിൽ പോകണം പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകാനുള്ള വഴികളും അവിടെയുള്ള കാര്യങ്ങളും എല്ലാം അവൻ നോക്കി. പക്ഷേ അവിടെ കയറ്റുമോ ഇല്ലയെന്ന് മാത്രം അവൻ നോക്കിയില്ല. ഞാനാണെങ്കിൽ അതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് അവിടെ ആളുകളെ കയറ്റുമോ ഇല്ലയെന്ന് എനിക്കും അറിയാൻ മേലായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇത്രയും പെട്രോൾ അടിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ചെന്നപ്പോഴത്തേക്ക് മുല്ലപ്പെരിയാറിലേക്ക് ആളുകളെ കയറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഫെയിലായ ഒരു അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ തോറ്റു കൊടുത്തില്ല. മുല്ലപ്പെരിയാർ കാണണമെന്ന് പറഞ്ഞ ആ ഒരു വാശിയോട് കൂടെ തന്നെ നമ്മൾ മുമ്പോട്ട് പോയി. അതൊക്കെ നമ്മളിതിൻ്റെ അടുത്ത പാർട്ടിൽ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക.